അതെ, നമ്മൾ ഇന്ന് കണ്ടല്ലോ കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് പിടിച്ച കാര്യം, ഹോസ്റ്റലിൽ നിന്ന് പിടിച്ചത്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ വെറും ചർച്ച മാത്രം നടത്തിയിട്ടൊരു കാര്യമില്ല. അത് ഇപ്പൊ മനസ്സിലായില്ലേ? അത് ഇതിനെതിരെ എതിർക്കാൻ ആളില്ലാത്തതുകൊണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ടല്ല. ഇപ്പൊ പിടിച്ചിട്ട് ആ കളമശ്ശേരിയിൽ പിടിച്ചിട്ടുള്ള ആ വിദ്യാർത്ഥി, അതിലെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ SFIയുടെ അവിടുത്തെ ജനറൽ സെക്രട്ടറിയാണ്. ആ ജനറൽ സെക്രട്ടറിയെ പിടിച്ചേക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കേണ്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ് അവിടുത്തെ യൂണിയനിലെ ആൾ. അവരെ സംരക്ഷിച്ച് കൊണ്ടുപോകാനായിട്ട് ഇപ്പൊ ഉടനെ ആൾ വരും. ഞാനിപ്പോ ആ ഒരു വിദ്യാർത്ഥി സംഘടന മാത്രം പറയുന്നതല്ല. ഇപ്പൊ SFI ആണെങ്കിലും KSU ആണെങ്കിലും ABVP ആണെങ്കിലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നേതാക്കൾ പറയുക, നിങ്ങൾ തന്നെ അതിന് ശിക്ഷ അനുഭവിച്ചോ, ഞങ്ങൾ ആരും രക്ഷപ്പെടുത്താൻ വരില്ല എന്ന് പറയേണ്ട ഒരു ചങ്കൂറ്റം ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്കും വേണം. എന്നാൽ മാത്രമേ നമുക്കിതിൽ തടയിടാൻ പറ്റുള്ളൂ. അല്ലാതെ എന്ത് കുറ്റം ചെയ്താലും, ഇപ്പൊ റാഗിങ് ചെയ്താലും കൊല ചെയ്താലും മയക്കുമരുന്ന് കണ്ടുപിടിച്ചാലും പിടിച്ചാലും അത് ഉപയോഗിച്ചാലും ഉടനെ അവന്മാർ ചെന്നിട്ട് ഇപ്പൊ അവരെ മാതൃസംഘടനയുടെ അടുത്ത് പോയി നേതാക്കന്മാരുടെ അടുത്ത് പോകും, രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് അവരെ രക്ഷപ്പെടുത്തും. ഇനിയെങ്കിലും അതിനൊരു അറുതി വേണം. അവര് കൈ ഒഴിഞ്ഞാൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു അറുതി വരാൻ പറ്റുള്ളൂ. ഇന്നലെ റെയ്ഡ് നടത്തി പോലീസ് ഉദ്യോഗസ്ഥർ, ഓക്കെ, കേരള പോലീസിൽ നല്ലൊരു വിഭാഗം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ മനോവീര്യം കെടുത്തരുത് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ അവർ കഷ്ടപ്പെട്ട് അവർ ചിലപ്പം ജീവൻ തന്നെ പണയം വെച്ചിട്ട് ഇങ്ങനെ റെയ്ഡ് നടത്തി ഇവിടെ കൊണ്ടുവന്നിട്ട് അവർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ ആ 2 ദിവസം കഴിയുമ്പോൾ പുല്ല് പോലെ അവരിറങ്ങി അങ്ങ് പോകും. ആരാ ഈ പ്രതികൾ ഇറങ്ങി അങ്ങ് പോകും. ജാമ്യം എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതലല്ല, കൊമേഴ്ഷ്യൽ പർപ്പസിനല്ല ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പല ന്യായങ്ങളും പറഞ്ഞിട്ട് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകും. അങ്ങനെ ചെയ്യുമ്പോഴെന്താ, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ശരിക്കും പറഞ്ഞാൽ ഒരു വിഭാഗം നല്ല നല്ല ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥരുടെ അവരുടെ ആത്മവീര്യം കെടുത്തുന്ന ഒരു നടപടിയാണ്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇതിപ്പോ ഒരു ഹോസ്റ്റൽ നടത്തി റെയ്ഡ് നടത്തി, ഒരു ഹോസ്റ്റലിലല്ല നടത്തേണ്ടത്. കേരളത്തിനകത്തുള്ള എല്ലാ hostel, college hostel, professional college മാത്രമല്ല എല്ലാ കോളേജും, ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം ഏതൊക്കെ കോളേജാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്നാൽ ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് പറയുന്നില്ല. എല്ലാ കോളേജുകളിലും നിങ്ങൾ കൃത്യമായിട്ട് റെയ്ഡ് നടത്താനുള്ള ഒരു ചുമതല അല്ലെങ്കിൽ ഒരു അധികാരം എല്ലാവർക്കും, നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലോ ആരാണ് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ, അവർക്ക് കൊടുക്കണം. അല്ലാതെ ചിലപ്പോൾ ഒരു പ്രഹസനം കൊണ്ട് ഒരു അന്വേഷണം നടത്തുന്ന നമ്മളൊരു എന്താ ഹോസ്റ്റലിൽ അന്വേഷണം നടത്തണം, ഹോസ്റ്റലിൽ പരിശോധിക്കണം എന്നും പറഞ്ഞിട്ട് എല്ലാവരുടെ അറിഞ്ഞ് അറിയിച്ചിട്ട് വരുമ്പോൾ അവർ ഒളിപ്പിക്കേണ്ട സാധനങ്ങളെല്ലാം ഒളിപ്പിക്കും. പിന്നെ അവിടെ പോയിട്ട് കാര്യമില്ല. ഇതിപ്പോ കളമശ്ശേരിയിൽ നമുക്ക് എന്തോ ഒരു ഓപ്പറേഷൻ നല്ലതായതുകൊണ്ട് കിട്ടിയെന്ന് മാത്രം പറയാം. ബാക്കിയുള്ളിടത്തൊക്കെ അനുവാദം വാങ്ങി പോകാൻ കാത്തു നിൽക്കാതെ അവിടെ ചെന്നിട്ട് റെയ്ഡ് ചെയ്യാനുള്ള അധികാരം കൊടുക്കണം. അതിന് ഈ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും സഹകരിക്കണം. എല്ലാവരും സഹകരിക്കില്ല, നമുക്കറിയാം. അറ്റ്ലീസ്റ്റ് അവിടുത്തെ കോളേജ് അധികാരികളും സഹകരിക്കണം. ഈ ഹോസ്റ്റലിൽ, കോളേജുകളിലെ പ്രത്യേകിച്ച് ഹോസ്റ്റലുകളിൽ സിദ്ധാർത്ഥന്റെ മരണത്തോടുകൂടി ആ സമയത്ത് തന്നെ ഞങ്ങൾ എല്ലാവരും പറഞ്ഞതാണ്, എല്ലാ ഹോസ്റ്റലിലുമുണ്ട്. ആ സമയത്ത് ഞങ്ങൾ പല കോളേജുകളിലും പല ഹോസ്റ്റലിലും കണ്ടറിഞ്ഞ കാര്യമാണ് ഇത്. ഈ മയക്കുമരുന്നും മദ്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് എല്ലാ കോളേജിലും പരിശോധിക്കണം, എല്ലാ കോളേജ് ഹോസ്റ്റലിലും പരിശോധിക്കണം. ഉറപ്പായിട്ടുണ്ട്, 100% ഉണ്ട്. പക്ഷെ കയറി പോകാനായിട്ടുള്ള ഒരു പേടി അല്ലെങ്കിൽ അതിനുള്ള ഒരു അധികാരം കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യം എല്ലാ ഹോസ്റ്റലുകളിലും നിർബന്ധമായും അതിന് പരിശോധിക്കുക തന്നെ വേണം. പരിശോധിക്കാൻ അവർക്ക് സമ്മതിച്ചില്ല എന്നെങ്കിൽ അതിനൊരു കോടതി വിധി തന്നെ വാങ്ങിയിട്ട് ഏത് സമയത്തും കയറി പരിശോധിക്കാനുള്ള ഒരു അധികാരം കൊടുക്കണം പോലീസിന്. എന്നാൽ തന്നെ ഒരു പരിധി വരെ ഇതൊന്ന് ഒരു കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോ ഞങ്ങൾ പറയുന്നത് ആരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വിഭാഗക്കാർ മാത്രമല്ല, ഭാവി തലമുറ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ്. അല്ലെങ്കിൽ ആരെയും ഇതിലൊരു പ്രതി ചേർക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആരെയും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ നാണം കെടുത്താൻ വേണ്ടിയോ ഒന്നുമല്ല പറയുന്നത്. ഭാവി തലമുറ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ, അതുകൊണ്ട് മാത്രം ഇതിനുള്ള അധികാരം കൊടുക്കണം. പിന്നെ അതുപോലെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയിട്ട് ഉടനെ പ്രതികളെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നേതാക്കന്മാർ മുന്നിട്ടിറങ്ങി ഈ നിൽക്കുന്ന ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥർ ആത്മവീര്യം ഒരിക്കലും തടയരുത്. അത് ആ തടയിടരുത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നമ്മളൊരു പ്രചോദനം കൊടുക്കണം. പ്രത്യേകിച്ച് നേതാക്കന്മാർ, നിങ്ങളിന്ന് അവിടെ പിടിച്ചല്ലോ, നല്ല കാര്യം, ഇനി അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു സന്ദേശം പോലെ അവർക്ക് കൊടുക്കണം. ദയവായിട്ട് അവരെ നിങ്ങൾ ബാക്കിലോട്ട് അടിക്കരുത്. അത് വളരെ വളരെ നല്ല രീതിയിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ ഹോസ്റ്റലുകളിലും ഏത് സമയത്തും കയറി അവർക്ക് റെയ്ഡ് ചെയ്യാനായിട്ടുള്ള ഒരു അധികാരം കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. ആ കുടുംബ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കേണ്ടി വരും. അതൊക്കെ നിയമപരമായിട്ട് പാലിച്ചോട്ടെ. പക്ഷേ ഇത് വേണം, ഉറപ്പായിട്ട് വേണം.